വേണോ?
ഏതാ?
ലേഡീസ്.
ഏയ്.
മഞ്ച വേണോ?
ഏയ്, വേണ്ട വേണ്ട വേണ്ട.
ರೆಕಾರ್ಡ್ ಆಯ್ತಾಯ್ತಾ ಕ್ಯಾಮ್ರಾ?
പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ടായ കേരളത്തിൽ നിന്നും, കേരളത്തിൽ വയനാട്ടിൽ നിന്നും കർണാടകയിലെ ബാംഗ്ലൂരിലേക്കുള്ളൊരു യാത്രയാണ്. അതും രാത്രി. ഇപ്പം ഞാൻ ഈ കയറിയേക്കുന്നത് മുത്തങ്ങ ഫോറസ്റ്റിനകത്തേക്കാണ്. രാത്രി സമയം ഇപ്പോൾ ഏകദേശം 8:30 9 മണിയാകാറായി. ക്ലോസ് ചെയ്യേണ്ട ടൈം പോയി. അതിനുള്ളിലാണ് ഞാനിപ്പോൾ ഫോറസ്റ്റിലേക്ക് കയറണം. ഇനി ഫോറസ്റ്റിലൂടെയുള്ള യാത്ര അതിഭീകരമായൊരു യാത്രയായിരിക്കും. വണ്ടികളൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യാനായുള്ളൊരു ടൈം ആയതുകൊണ്ട് എല്ലാവരും ധൃതി വെച്ച് പോകുന്നുണ്ട്. റോട്ടിൽ തന്നെ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വയനാട്ടിൽ നിന്നും നമുക്ക് ബാംഗ്ലൂരേക്ക് പോകാൻ ഏറ്റവും സുഖമായിട്ടുള്ള റൂട്ട് ഇത് തന്നെയാണ്. ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂര്, അങ്ങനെയാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ഈ ഒരു യാത്രയിൽ മിക്കവാറും ആനയെ കടുവയൊക്കെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ ഒരു സമയം ആയതുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യുക, ഇല്ലെങ്കിൽ ആനകളൊക്കെ റോട്ടിൽ നിൽക്കുകയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് നല്ലൊരു ഫോറസ്റ്റ് ഡ്രൈവ് പോകാൻ പറ്റിയ അടിപൊളി ഒരു റൂട്ടാണ്. മുത്തങ്ങയിൽ നിന്ന് നേരെ നമ്മൾ കർണാടക ഗുണ്ടൽപേട്ടിലേക്കുള്ള ഈ ഒരു കാട് പാസ് ചെയ്യണത് അടിപൊളി ഒരു ഫീലിങ്സാണ്. വയനാട്ടിലെ ഏത് ഫോറസ്റ്റ് വെച്ച് നോക്കിയാലും ഇതാണ് അടിപൊളി. റോഡും നല്ലതാണ്, വേറൊരു മൂഡാണ് കാട്. വേറെ എവിടെ പോയാലും ഇത്രയൊരു വൈബ് കിട്ടാൻ ചാൻസ് ഇല്ല. 9 മണി സമയമായതുകൊണ്ട് തന്നെ വണ്ടിക്കാരൊക്കെ എല്ലാം അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണത്. ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യണതിന് മുമ്പ് തന്നെ ക്രോസ് ചെയ്യാനായിട്ടുള്ള തിരക്കിലാണ് എല്ലാവരും. ഈ കാട്ടിലൂടെ പോകാൻ നേരം ചില സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ ആനേൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് നമ്മുടെ മൂക്കിലേക്ക് വരും. ആനകളപ്പം അടുത്തെവിടെയോ ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ സ്മെല്ലടിക്കണത്. ഇതിപ്പം നമ്മൾ കാട് കയറി കുറച്ചിങ്ങ് എത്തി. ഇവിടെ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കാടിനകത്ത് തന്നെ. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇവിടെ ആരെയും കാണാനില്ല. ഫോറസ്റ്റിൻ്റെ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ ഒരു ഭാഗമാണിത് മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ പകൽ തന്നെ ഈ ഭാഗത്തേക്ക് വരണം, എങ്കിൽ അടിപൊളിയായിരിക്കും. ബാംഗ്ലൂരിലേക്കുള്ള ഒരു സ്വിഫ്റ്റ് ബസ്സാണല്ലോ പോണത്. ലാസ്റ്റ് ബസ്സാണെന്ന് തോന്നുന്നു ബാംഗ്ലൂരിലേക്കുള്ളത്. പകലാണ് നിങ്ങൾ ഈ വഴി വരുന്നെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരുപാട് മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാനൊക്കെ എന്തായാലും ഉറപ്പായിട്ടും കാണാൻ പറ്റും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെ എന്തായാലും ഉറപ്പായിട്ടും കാണാൻ പറ്റും. കടുവേനൊക്കെ പല പ്രാവശ്യം ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഇതിൻ്റെ അകത്തുനിന്ന് കടുവേനെ കണ്ടിട്ടില്ല. എൻ്റെ കൂട്ടത്തിലുള്ള പലരും ഞങ്ങൾ ഒരുമിച്ച് പോയപ്പോൾ വേറൊരുത്തൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ പലരും കടുവേനൊക്കെ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ കാണാൻ കിട്ടിയിട്ടില്ല. എന്തായാലും ഒരുപക്ഷെ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോറസ്റ്റിനകത്ത് നടുക്കെത്തി ഇപ്പം നമ്മൾ ഒരു വണ്ടി ഇതേ പണി കിട്ടി കിടപ്പുണ്ട്. നോക്കിയിട്ടകത്ത് ആളെയൊന്നും കാണാനില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് പോയേക്കണ. ഇനിയിപ്പോൾ രാത്രി ആയതുകൊണ്ട് അവരിവിടെ നിർത്തൂല, നിർത്തിയിട്ടിട്ട് പൊക്കളയും. ആ വണ്ടിക്കകത്ത് കയറി ഇരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ജുറാസിക് പാർക്ക് സിനിമ കാണുന്ന ഫീലായിരിക്കും ചിലപ്പോൾ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളെ കാണാൻ പറ്റും. കുറച്ചുകൂടി കഴിഞ്ഞ് കാട് സൈലൻ്റ് ആയ ചെക്ക് പോസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം ആ വണ്ടിക്കകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റും. അങ്ങനെ വണ്ടി കേടായി. പക്ഷേ അയാൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വണ്ടിയിൽ കയറിപ്പോയി രക്ഷപ്പെട്ടിട്ടുണ്ടാവും ഇവിടുന്ന്. ക്യാമറയിൽ ചാർജ് ഫുള്ളായിട്ടില്ലായിരുന്നു, ബാറ്ററി ലോ ആയി, പണി കിട്ടി. ഇപ്പം ഞാൻ നെഞ്ചങ്കോട് എത്തിയിട്ടാണ്. എൻ്റെ ക്യാമറയുടെ ചാർജ് തീർന്നു പോയിട്ട് നെഞ്ചങ്കോട് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഒരു കട കിട്ടിയത്. അവിടെ കയറി ഫുഡും കഴിച്ച് അവിടെ ക്യാമറയും ഫോണൊക്കെ കുറച്ച് നേരം കുത്തിയിട്ട് എല്ലാം റെഡിയാക്കി വീണ്ടും ഇറങ്ങി. കാടിൻ്റെ അകത്തുനിന്ന് ഏകദേശം ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ക്യാമറ ചാർജ് തീർന്ന് ഓഫായി പോയത്. പിന്നെ ഗുണ്ടൽപേട്ട ടൗണ് എത്തണ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ എനിക്ക് അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇതൊരു സോളോ റൈഡ് ആയതുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യൽ നടക്കില്ല, അതാണ് വേറൊരു പ്രശ്നം. ഇപ്പം എന്തായാലും ക്യാമറ ചാർജൊക്കെ എന്തായാലും ഫുള്ളായി. ഇനിയിപ്പോൾ എത്ര നേരം കിട്ടുമെന്നറിയില്ല. പവർ ബാങ്ക് എടുക്കാൻ മറന്നുപോയി, അതാണ് വേറൊരു പ്രശ്നം. കർണാടകയുടെ ഈ ഒരു ഭാഗത്തൂടെ ഡ്രൈവ് ചെയ്യാൻ അടിപൊളി ഒരു വൈബാണ്. കാരണം രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ അടിപൊളി റോഡുമാണ്. നൈറ്റ് ആണെങ്കിൽ ഏകദേശം ടൗണിലെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഗുണ്ടൽപേട്ട നിന്ന് നെഞ്ചങ്കോട്, മൈസൂരൊക്കെ ഏകദേശം റോഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈസൂർ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഏകദേശം ടൗണ് ലേശം കുറഞ്ഞിട്ട് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നമ്മൾ സർവീസ് റോഡ് കയറിപ്പോയാൽ കുഴപ്പമില്ല, അല്ലാതെയുള്ള റൂട്ടുകളിലൊക്കെ ലൈറ്റ് വളരെ കുറവായിരിക്കും. കേരളത്തിൽ നിന്ന് മലബാറിലുള്ള ആൾക്കാർ മാത്രമേ ഈ ഒരു റൂട്ട് ചൂസ് ചെയ്യാറുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം സേലം ആ ഒരു റൂട്ട് വഴിയായിരിക്കും ബാംഗ്ലൂരിലേക്ക് വരാൻ ചാൻസ് ഉള്ളത്. ഞാനിപ്പോൾ ഏകദേശം മൈസൂർ ടൗൺ എത്താനായി. മൈസൂർ ടൗൺ എത്തുന്നതിന് മുമ്പ് തന്നെ ലൈറ്റുകളൊക്കെ റോട്ടിൽ സെറ്റാക്കി വെച്ചേക്കണുണ്ട്. അടിപൊളി ഒരു വൈബാണ് മൈസൂർ ടൗൺ. ബാംഗ്ലൂരിനെക്കാട്ടിയും കുറച്ച് ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് ഫ്രീയുമാണ് ടൗണ്, കുറച്ചും കൂടി അടിപൊളിയാണ് മൈസൂർ ടൗണിൽ രാത്രി വന്നു കഴിഞ്ഞാലുള്ളൊരു വൈബ്. പകലും അതുപോലെ തന്നെ വൈബാണ്, എങ്കിലും രാത്രിയാണ് ഡ്രൈവ് ചെയ്യാൻ നമുക്കിവിടെ സുഖം. കാരണം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബാംഗ്ലൂരിലെ പോലെ തന്നെ സെയിം ക്ലൈമറ്റ് അല്ലേ, ഇവിടെ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. നേരെ ഹൈവേ പിടിച്ച് പോകണ്ട, മൈസൂർ പാലസിൻ്റെ ചുറ്റിനൊരു റൗണ്ടൊക്കെ ഇട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് പതിയെ പോകാമല്ലോ എന്നുള്ളൊരു മൂഡിൽ വന്നതാണ് ഞാൻ. മൈസൂർ പാലസ് രാത്രി ആയാലും ഫുൾ ലൈറ്റായിരിക്കും ടൗൺ മൊത്തം. അത് കാണാൻ തന്നെ എന്താ ഒരു ഭംഗി. മൈസൂർ പാലസിൻ്റെ ചുറ്റിനും ഓരോ റൗണ്ടൊക്കെ ഇട്ട് ഇനി നേരെ നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പിടിക്കണം. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പോയി എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വേണം ഇനി അടുത്ത റൈഡ് വരാൻ. കുറേ നേരം ഓടിച്ച് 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 ഇങ്ങനെ പോവാതെ ഇടക്കിടക്ക് നിർത്തി ഒരു അരമണിക്കൂർ റെസ്റ്റൊക്കെ എടുത്ത് പോകാൻ നേരം വലിയ ക്ഷീണം ഉണ്ടാവില്ല. ഒറ്റ ഇരിപ്പിന് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ ടയേർഡായി പോകും. നാളെ നമുക്കൊന്നിനും പറ്റാത്ത അവസ്ഥയാകും. ഇതാകുമ്പോൾ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ നാളത്തേക്ക് വലിയ ക്ഷീണം ഉണ്ടാവില്ല. കുറച്ച് സമയം പോവുമെങ്കിലും സമാധാനത്തോടെ നമുക്ക് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ആകെ ടയേർഡായി നാളത്തെ ദിവസം ഫുള്ള് ക്ഷീണമായി പോകും. ഈ മൈസൂരിലേക്കൊക്കെ ഒരു ട്രിപ്പ് വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ദസറ നടക്കുന്ന സമയം. ദസറ എന്ന് പറഞ്ഞാൽ മൈസൂരിൽ വേറെ അടിപൊളി ഒരു പരിപാടിയാണ്. കർണാടകയിലെ തന്നെ ഏറ്റവും വലിയൊരു പരിപാടിയാണ്. കർണാടകയിലെ ആൾക്കാർ മൊത്തം തന്നെ ഈ ദസറയിൽ മൈസൂരിലുണ്ടാവും. അത്ര അടിപൊളിയല്ല റോഡും കാര്യങ്ങളൊക്കെ ലൈറ്റൊക്കെ സെറ്റാക്കി മൈസൂരിലേക്ക് വരികയാണെങ്കിൽ ദസറ സമയത്ത് വരാൻ കൂടുതലും ശ്രദ്ധിക്കണം. അത്ര അടിപൊളിയായിട്ടൊരു പരിപാടി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ.
രാത്രി ഏകദേശം 12 മണി സമയമായി. ഈ ഒരു മാർക്കറ്റിലെ തിരക്ക് കണ്ടാ, മൈസൂർ മാർക്കറ്റിനകത്തേക്ക് വെറുതെ ഒന്ന് വണ്ടി ഓടിച്ച് കയറിയതാണ്. എന്താ തിരക്ക് നോക്ക്. ഈ സമയത്ത് തിരക്ക് ഏകദേശം ഇവിടെ കുറഞ്ഞ്. എന്നാലും ഈ സമയത്ത് ഇത്ര ആൾക്കാരെ ഇവിടെ കാണാൻ പറ്റിയല്ല. വയനാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം 8 മണി കഴിഞ്ഞാൽ പുറത്ത് ആൾക്കാരെ തന്നെ കാണാനില്ലാത്തൊരവസ്ഥയാണ്. മൈസൂരൊക്കെ നമ്മൾ 12 മണിക്ക് എത്തിയപ്പോഴും റോട്ടിലൊക്കെ നിറച്ച ആൾക്കാരെ. ഇത് ചിലപ്പോൾ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ നോമ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കൂടുതലും വൈകിട്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കണതാണ്. കൂടുതലും മുസ്ലിംസിനെ തന്നെയാണ് അവിടെ കൂടുതലും കാണാനുള്ളത്. എല്ലാവരും പർച്ചേസിങ്ങിന് ഇറങ്ങിയതായിരിക്കും. മൈസൂരിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു മാർക്കറ്റാണിത്. വെറുതെ ഇതിൻ്റെ അകത്തൂടിയൊക്കെ കയറി ഒരു റൗണ്ടൊക്കെ ഇട്ട് വെറുതെ കറങ്ങി തിരിഞ്ഞ് പോകാലോന്നോർത്ത് വന്ന് കയറിയതാ. ബാംഗ്ലൂരാണോ മൈസൂരാണോ നൈറ്റ് ലൈഫിന് പറ്റിയ സ്ഥലമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിലായിരിക്കും ഒരുപക്ഷെ നൈറ്റ് ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. മൈസൂരിൽ ടൗണൊക്കെ ഒന്ന് ആക്റ്റീവ് ആണെങ്കിലും ബെറ്റർ എപ്പോഴും ബാംഗ്ലൂർ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ടാ പോണേന്നൊന്നും അറിയില്ല, വഴിയൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. വെറുതെ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറി നോക്കിയതാ ഇവിടെ എന്താ സംഭവം. ഏകദേശം കടകളെല്ലാം ക്ലോസ് ചെയ്ത്, കുറച്ച് കടകൾ മാത്രമേ ഇനി ക്ലോസ് ചെയ്യാനുള്ളതെന്ന് തോന്നുന്നു. അതും എല്ലാവരും ക്ലോസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നേരെ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പോയി ഇനി ഒരു ചായ കുടിച്ചിട്ട് നേരെ തിരിച്ച് ബാംഗ്ലൂരേക്കുള്ള റൂട്ട് പിടിക്കണം. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണ്ടേന്ന് വലിയ ഐഡിയ ഇല്ല. ഗൂഗിൾ മാപ്പ് ഇട്ടാലേ നമുക്കിനി ഇവിടുന്ന് എങ്ങോട്ടാ ഇനി പുറത്തേക്ക് പോകണ്ടേന്നുള്ളത് തന്നെ മനസ്സിലാവുള്ളൂ. wayanad നിന്ന് മൈസൂരേക്ക് അധികം ദൂരമില്ല. ഏകദേശം 100, 120, 110 കിലോമീറ്റർ എന്തോ മൈസൂരൊക്കെ ഉള്ളു. പിന്നെ വയനാട്ടിൽ നിന്ന് മൈസൂരേക്ക് വരുമ്പോൾ വേറൊരു തരം വൈബ് തന്നെയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ കണ്ടതാണ് ഇവരാ. അവർ പറഞ്ഞത് എൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോയിൽ അവരെയും കൂടി ഒന്ന് കാണിച്ചേക്കണമെന്ന്. എന്തായാലും അവരുടെ ആഗ്രഹമില്ല, അതങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വെച്ച്. ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ ഒരു ഭാഗത്തും മലയാളീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
റൂം വേണോ?
റൂം വേണ്ട.
പിന്നെ മൊത്തമായിട്ട് വേണോ?
ആ. ഏ?
മൊത്തമായിട്ട് വേണോ?
ഏതാ?
ലേഡീസ്.
ഏയ്.
ഗഞ്ച വേണോ?
ഏയ്, വേണ്ട വേണ്ട വേണ്ട.
മൈസൂർ ടൗണിൽ ഇവരെ പോലത്തെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും. ഇവർ ഫേക്ക് ടീമുകളാണ്. കഴിഞ്ഞിടക്ക് മലപ്പുറത്തുള്ള കുറച്ച് ചെക്കന്മാരെ കൊണ്ട് ലോക്ക് ചെയ്തായിട്ടുള്ള നമ്മൾ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു. ഇവർ ഇതേപോലെ തന്നെ വിളിച്ചിട്ട് ഇവർ ഉള്ള ഏരിയയിലേക്കൊക്കെ പൊക്കളയും, പോയാൽ പണി കിട്ടും. അതേപോലെ തന്നെ മൈസൂർ പഠിക്കാൻ വന്ന മലയാള ചെക്കന്മാരെ കുറേ പേരെ ഇതേപോലെ തന്നെ കഞ്ചാവ് അതും ഇതൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് ഇവർ വിളിച്ചിട്ട് പോയി പിടിച്ചു വെച്ചിട്ട് ഇവർ പറഞ്ഞ പൈസ കൊടുത്തില്ലെങ്കിൽ പോലീസിനെ വിളിച്ച് പറഞ്ഞ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇവർ സീനാക്കും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ ഒരു സീൻ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇത് കാണിച്ചത്. മാക്സിമം മൈസൂരേക്ക് വരാൻ നേരം ഇങ്ങനെയുള്ള ആൾക്കാരുടെ വാക്കുകൾ പെട്ട് ചതിക്കുഴിയിൽ പോയി വീഴരുത്. ക്യാമറേൻ്റെ ചാർജ് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ നിർത്തിയൊന്ന് കുറച്ച് നേരം ചാർജ് ചെയ്തിട്ട് വേണം പോകാൻ.
ನಮ್ಮ ಬಾಸ್ ಅಂದ.
ರೆಕಾರ್ಡ್ ಆಯ್ತಾಯ್ತಾ ಕ್ಯಾಮ್ರಾ?
ആ.
ಇಂಗ್ಲೀಷಲ್ಲಿ ಮಾತಾಡು ಬೈ.
ರೆಕಾರ್ಡ್
ಈಗ ನಾವು ಮಾತಾಡಿರೋದು ರೆಕಾರ್ಡ್ ಆಗ್ಬಿಡೈತಾ?
ആ.
ಅಪ್ಲೋಡ್, ನೋ ಅಪ್ಲೋಡ್ ಅಪ್ಪ.
ആ ഹാ ഓക്കെ ഓക്കെ.
No upload.
ആ ಬೇಡ ಬೇಡ.
ಓ, ಕನ್ನಡ ಬರ್ತದೆ.
ಸ್ವಲ್ಪ ಬರುತ್ತೆ.
Okay.
Congress ಮುಖಂಡ.
Name MLA grandmother son.
ആ. Okay bro, പോട്ടെ.
ಕಾಂಗ್ರೆಸ್ ಮುಖಂಡ ತಪ್ಪಾ?
Safe, safe, go safe bro.
ആ okay.
I know English.
ആ ഹാ.
I uneducated.
Okay.
No educated.
അവന്മാരുടെ ഫസ്റ്റുള്ള വരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ച്. കാരണം ഒരു 10-20 പേര് അടുപ്പിച്ച് ഞാൻ ഒറ്റക്ക് ആ കടയിൽ ഈ ക്യാമറ ചാർജ് ചെയ്യാനായിട്ട് നിൽക്കുകയായിരുന്നു. ഇവന്മാരിങ്ങോട്ട് കുറേ പേരിങ്ങനെ വന്ന്. പക്ഷേ ഞാൻ ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവന്മാർ ചോദിച്ച് ക്യാമറ റെക്കോർഡിങ് ആണ്, അതാണ്, ഇതാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ ചോദിച്ച്. പിന്നെ അവസാനം നമ്മളവിടുന്ന് പോന്ന്. അവന്മാരുടെ ഒരു വരവത്ര പന്തിയല്ലായിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കാം. കർണാടകയുടെ ഈ ഒരു ഭാഗത്ത് രാത്രി ഇതേപോലെ തന്നെ ബൈക്കിലൊക്കെ കൂട്ടമിട്ട് എത്തിയിട്ട് പിടിച്ചു പറയും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ കൂടുതലുള്ള റൂട്ടാണ്. പക്ഷെ ഇപ്പം ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് എനിക്ക് വഴി തെറ്റി. സർവീസ് റോഡാണ് ശരിക്കും ഞാൻ പോകേണ്ടത്. നാഷണൽ ഹൈവേൻ്റെ സൈഡിലുള്ള റോഡിലാണ് പോകേണ്ടത്. പക്ഷേ ഇതിപ്പോൾ വഴി എങ്ങനെയോ ഗൂഗിൾ മാപ്പ് തെറ്റിച്ച് വേറെ റൂട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടിലേക്ക് അധികം ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് ഇനി ബാംഗ്ലൂരേക്ക് ആ വഴി തിരിച്ചു പോകണോ ഇവിടുന്ന് നേരെ പോകണമെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വന്നതല്ലേ, ഇനിയിപ്പോൾ ഈ വഴി തന്നെ പോകാം. സർവീസ് റോഡ് പോണതിനെക്കാട്ടി നല്ലത് ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. റോഡ് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല. മറ്റേതിലാകുമ്പോൾ കുറേ വണ്ടിക്കാരും ഓട്ടോക്കാരും റോങ് സൈഡും അതും ഇതും ഇതൊക്കെ വരും. പക്ഷേ ഇവിടെ അങ്ങനെ റോഡ് വലിയ കുഴപ്പമില്ല. പക്ഷെ രാത്രി ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് ഈ ഒരു റൂട്ടിലൂടെ പോകാൻ ലേശം പേടി. പേടിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരുപാട് വില പിടിപ്പുള്ള സാധനങ്ങൾ ക്യാമറയായിട്ടും ഫോണായിട്ടും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ തട്ടിപ്പറിക്കുകയോ പിടിച്ചു പറിക്കുകയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ് നിലവിലുള്ളത്. ഈ റൂട്ട് വണ്ടികളും വളരെ കുറവാണ്. ഇടക്കും തലക്കൊക്കെയാണ് ഒരു വണ്ടി വന്ന് പോകാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു റൂട്ടിലേക്ക് എനിക്ക് എങ്ങനെ എത്തിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. മൈസൂർ ടൗണിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ എവിടുന്നോ വഴി തെറ്റിയിട്ട് റീറൂട്ട് ചെയ്ത് കാണിച്ച് ആ റൂട്ടിലൂടെ പോകുന്നത്. വഴി തെറ്റിയത് ശരിക്കും ഞാൻ ശ്രദ്ധിച്ചില്ല. അതാണ് എനിക്ക് പറ്റിയ അബദ്ധം. ഏകദേശം കുറേ ഞാൻ ഓടി. ഇനിയും ബാംഗ്ലൂരേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഈ ഒരു റൂട്ട് നോക്ക് നിങ്ങൾ, എന്താ ഇരുട്ട്, വെട്ടമില്ല, വെളിച്ചമില്ല, വീടുകളുമില്ല, കടകളുമില്ല, ഒന്നുമില്ല. രാത്രി ഈ ഒരു റൂട്ടിൽ വന്നത് ഒട്ടും സേഫ് അല്ല. എപ്പോഴും സർവീസ് റോഡ് തന്നെ പിടിക്കണമായിരിക്കും നല്ലത്. ഇരുട്ടത്ത് കൂടി ഓടിച്ച് കുറേ പേടിച്ച് പേടിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ചായക്കട കണ്ടത്. ഈ ഒരു ചായക്കടയുടെ സൈഡിൽ പെട്രോൾ കുപ്പിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ പെട്രോൾ പമ്പൊന്നും അടുത്തൊന്നും എന്തായാലും ഇല്ല. ഒരു ഉൾഗ്രാമമാണിത്. അതുകൊണ്ടാണ് ഇവർ പെട്രോൾ വിൽക്കണത്. ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ 130 140 എന്തോ റേറ്റ്.
അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇവിടുന്ന് റെസ്റ്റ് എടുത്ത് നേരെ ഇനിയിപ്പോൾ നേരെ ബാംഗ്ലൂരേക്ക് വെച്ച് പിടിക്കാനാണ് പ്ലാൻ. ഇനിയിപ്പോൾ ഇടയ്ക്കൊന്നും നിർത്തണമൊന്നുമില്ല. ഇനിയിപ്പോൾ മടുത്ത് ചായ കുടിച്ച് ചായ കുടിച്ച് മടുത്ത് കുറേ ചായ കുടിച്ച് അവിടുന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേപോലത്തെയൊക്കെ തന്നെ റോഡുകളാണ്. ലൈറ്റും കാര്യങ്ങളും വെട്ടവും വെളിച്ചമൊക്കെ കുറവാണ്. ഇനിയിപ്പോൾ മാപ്പിൽ നോക്കിയിട്ട് കാണാൻ പറ്റുന്നത് ഏതോ ഒരു സർവീസ് റോഡിനടുത്തായിട്ട് ചെന്ന് കയറും ഈ റോഡ്. അവിടം വരെ എത്തണ വരെ ലേശം റിസ്ക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം, പിന്നെ പേടിക്കാതെ പോകാം. പിന്നെ വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ ടൗൺ വരെ കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് അടുത്ത് റൈറ്റ് കയറി നേരെ ഹൈവേ പിടിച്ച് കഴിഞ്ഞാൽ മേലെ കയറി നമുക്ക് പോകാൻ പറ്റില്ല, ടൂ വീലർ കയറ്റി വിടില്ല. സർവീസ് റോഡ് പിടിച്ച് നേരെ നമുക്കിനി ബാംഗ്ലൂരിലേക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല. രാത്രി സമയത്ത് ഇതേപോലെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ നേരം ഗൂഗിൾ മാപ്പ് വഴി കാണിക്കണ വഴി യഥാർത്ഥ വഴി തന്നെയാണെന്നൊന്ന് ചെക്ക് ചെയ്യണം. ഷോർട്ട് വഴിയോ ഇതേപോലെ ചുറ്റിക്കറക്കിയുള്ള വഴികളൊക്കെ ആണെങ്കിൽ 8-ൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മാക്സിമം വഴി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം പോവുക. ഞാനത് ചെക്ക് ചെയ്യാഞ്ഞാണ് എനിക്ക് പണി കിട്ടിയത്. അങ്ങനെ ബാംഗ്ലൂർ ടൗണിലേക്ക് എത്താനായി. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റേ അടിക്കാനാണ് പ്ലാൻ. ഈ ഒരു ട്രിപ്പിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്ന് കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. എനിക്ക് ഈ ഒരു വീഡിയോ ഫുൾ വീഡിയോ ചെയ്യാനായിട്ടൊരു പ്ലാൻ ഇല്ലായിരുന്നു. കാരണം ഇതിൽ അത്ര വലിയ കണ്ടൻ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇല്ലായിരുന്നതുകൊണ്ട് എനിക്കൊരു താല്പര്യക്കുറവായിരുന്നു. പിന്നെ കുറേ പേര് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പല വീഡിയോസിനകത്തും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ മൈസൂർ ട്രിപ്പിൻ്റെ ഫുൾ വീഡിയോ എവിടെയെന്ന്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ എൻ്റെ ഈ ഒരു വീഡിയോ.